എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര ദിനം ആചരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് വ്യാപാര ദിനാചരണം നടന്നത്. സാമ്പത്തിക ഭദ്രതയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന വ്യാപാരികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സർക്കാരുകൾ തയ്യാറാകാതിരിക്കുന്നത് ചെറുകിട വ്യാപാരികളുടെ നാശത്തിന് കാരണമാകുന്നു. കുത്തക കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും നാടിന്റെ ആപത്ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വ്യാപാരികൾ മാത്രമേ ഉള്ളൂവെന്നും ദിനാചരണം ചൂണ്ടിക്കാട്ടുന്നു. യൂണിറ്റ് രക്ഷാധികാരി കെ എം ബാബുക്കുട്ടി ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് അടിവാട് വ്യാപാര ഭവനിൽ പതാക ഉയർത്തി. Unit secretary M A Sheru, unit treasurer Jose K J, youth wing നിയോജക മണ്ഡലം president Shamjal P L, acting vice president Mimi കവലയിൽ, ഇൻഫൽ സി എം ജില്ലാ ഭാരവാഹികളായ ഉമ്മർ കുഞ്ചാട്ട്, ഉബൈസ് ബുക്കട, youth wing secretary Mahul M M, Anwar J K, Moosa A, Ajeems Thottuchali, Zubair Malabar, Jalal J എന്നിവർ പങ്കെടുത്തു. അൽ സഹ്റ പ്രീ സ്കൂളിലെ കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി. News bureau, Kothamangalam.